ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ആക്രമണത്തിനിരയായ ഗാസയിൽ 17,000-ത്തോളം കുട്ടികൾ കുടുംബങ്ങളിൽ നിന്ന് വേർപെട്ടു പോകുകയോ നിരാശ്രയരാകുകയോ ചെയ്തതായി യൂണിസെഫ് റിപ്പോർട്ട് ചെയ്തു. മേഖലയിലെ എല്ലാ കുട്ടികൾക്കും മാനസികാരോഗ്യ പരിചരണം അനിവാര്യമാണെന്നും യൂണിസെഫ് ചൂണ്ടിക്കാണിച്ചു. ദാരി കാരണം വന്നതാണ്. വളരെ സ്വസ്ഥമായി സന്തോഷമായി അവനവന്റെ മാതാപിതാക്കളുമായി കുടുംബത്തിൽ ജീവിച്ചിരുന്ന മക്കൾ സ്കൂളിൽ പോയി സഹപാഠികളുമായി കളിച്ചും ചിരിച്ചും അവരുടെ കുഞ്ഞു കുഞ്ഞു കുസൃതികൾ പങ്കുവച്ചിരുന്ന ഈ കുഞ്ഞുങ്ങളെ മാനസിക രോഗികളാക്കി മാറ്റിയത് അവർ ആരെയാണോ വിശ്വസിച്ച് അവരുടെ സുരക്ഷിതത്വം ഏൽപ്പിച്ചത് ആ ഭരണകൂടമാണ്. ആ ഭരണകൂടം ഭീകരരായിരുന്നു, തീവ്രവാദികളായിരുന്നു. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിന്റെ നിയമങ്ങൾ അടുക്കും ചിട്ടയോടും കൂടി ആ നാട്ടിൽ കൊണ്ടുവരാൻ ആഗ്രഹിച്ചിരുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹമാസ് എന്ന ഭീകരർ അവരെ ഇത്രയും വലിയ രൂക്ഷമായ പ്രതിസന്ധിയിലേക്ക്, ജീവിതത്തിന്റെ വല്ലാത്ത ഒരു തുരുത്തിലേക്ക് അവരെ തള്ളിയിട്ടത്. കടുത്ത തോതിലുള്ളതും സ്ഥിരവുമായ ഉത്കണ്ഠ, വിശപ്പില്ലായ്മ എന്നിവ കുട്ടികളിൽ കാണപ്പെടുന്നു. അവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. വൈകാരികമായ പ്രശ്നങ്ങളുടെ പിടിയിലാണ് മക്കൾ. ബോംബിന്റെ ശബ്ദം കേൾക്കുന്ന സമയത്ത് അവർ പരിഭ്രാന്തരായിട്ട് ഓടുന്നു. കാരണം മുമ്പ് അവർ കണ്ട പല കാഴ്ചകളും അങ്ങനത്തതായിരുന്നു. അവരുടെ ഉറ്റവരും ഉടയവരും ഒക്കെ ചിന്നിച്ചിതറി തെറിക്കുന്ന ചിത്രങ്ങൾ അവരുടെ മനസ്സിൽ കിടപ്പുണ്ട്. അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലെ യൂണിസെഫ് ആശയവിനിമയ മേധാവിയായ ജോനാഥൻ ക്രിക്സ് കരഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ യുദ്ധത്തിന് മുമ്പ് 50,000-ത്തോളം കുട്ടികൾക്ക് മാനസികാരോഗ്യ ചികിത്സയും സാമൂഹിക മാനസിക പിന്തുണയും നൽകുന്ന കാര്യം യൂണിസെഫിന്റെ പരിഗണനയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മേഖലയിലെ എല്ലാ കുട്ടികൾക്കും അത് ആവശ്യമായി വന്നിരിക്കുകയാണ്. അതേതാണ്ട് 10 ലക്ഷത്തിലധികം വരുമത്രേ. 10 ലക്ഷത്തിലധികം കുഞ്ഞുങ്ങൾ മാനസികാരോഗ്യത്തിന്റെ പിടിയിലായി പോയെങ്കിൽ എങ്ങനെയാണ് ഒരു നാട് നന്നാകുന്നത്? ഒരു രാജ്യം എങ്ങനെയാണ് ഉന്നതിയിലേക്ക് പോകുന്നത് ഈ രൂപത്തിലാണെങ്കിൽ? ഇതിനിടയിൽ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന് വിവരങ്ങൾ വിറ്റു എന്നും ലക്ഷ്യസ്ഥാനങ്ങളിൽ നിരീക്ഷണ ഉപകരണങ്ങൾ സ്ഥാപിച്ചെന്നും ആരോപിച്ച് തുർക്കി 7 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് ഒരു ഭാഗത്ത് എങ്ങനെയെങ്കിലും യുദ്ധത്തിനൊരു ഒത്തുതീർപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള നിരന്തരമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ചർച്ചകൾക്കിടയിൽ മറുഭാഗത്ത് കടുത്ത ആക്രമണവും നടക്കുന്നു. ഭീകരാക്രമണങ്ങൾ നടത്തുന്നു ഹമാസ്. അതിനെ പ്രതിരോധിക്കാൻ എല്ലാവരും കിണഞ്ഞു പരിശ്രമിക്കുന്നു. അതോടൊപ്പം അമേരിക്ക ചേരുന്നു ചെങ്കടലിൽ, ബ്രിട്ടൻ ചേരുന്നു, ഫ്രാൻസ് ചേരുന്നു. അപ്പോഴാണ് ഇതാ തുർക്കി രഹസ്യങ്ങൾ മൊസാദിന് ചാർത്തി കൊടുത്തു, ചോർത്തി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് 7 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇസ്താംബൂളിലും ഇസ്മിറിലും റെയ്ഡ് നടത്തിയാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേലിന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് സംശയിച്ച് കഴിഞ്ഞ മാസം 34 പേരെയാണ് തുർക്കി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സംശയാസ്പദമായ സാഹചര്യങ്ങളിൽ ആരെ കണ്ടാലും ഒരു വിചാരണയുമില്ല. തുർക്കി നമുക്കറിയാം, നമ്മള് ഈ ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം എല്ലായിടത്തും കിട്ടണമെന്നൊന്നും വാശി പിടിക്കരുത്. അത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി നിൽക്കുന്നവർക്കറിയാം, ആ രാജ്യത്തൊരു നിയമമുണ്ട്. ആ രാജ്യത്തെ നിയമം അനുസരിക്കാൻ അവിടെ പോകുന്ന, അവിടെ ജീവിക്കുന്ന എല്ലാവരും ബാധ്യസ്ഥരാണ്. ഗാസയിൽ ഇതുവരെ 10,000-ത്തോളം ഹമാസ് അംഗങ്ങളെ വധിച്ചു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. തെക്കൻ നഗരമായ ഖാൻ യൂനിസ് കേന്ദ്രീകരിച്ചിട്ടുള്ള ഹമാസ് ശൃംഖലയെ തകർത്തെന്നും ഇനി റാഫ നഗരത്തിലെ തീവ്രവാദ ഘടകങ്ങളെ തുടച്ചു നീക്കുമെന്നും ഇസ്രായേൽ പറഞ്ഞു. വടക്കൻ ഗാസയിൽ നിന്നുള്ള അഭയാർത്ഥികളാൽ തിങ്ങി നിറഞ്ഞ അവസ്ഥയിലാണ് ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്ന റാഫ. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 27,100 കടന്നു. ഇതിനിടയിൽ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിനും ബന്ദികളുടെ മോചനത്തിനും വേണ്ടിയുള്ള മധ്യസ്ഥ കരാറിന് ഇസ്രായേൽ അംഗീകാരം നൽകിയെന്നും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ശുഭകരമായ പ്രതികരണം പ്രതീക്ഷിക്കുന്നതായും ഖത്തർ അറിയിച്ചു. അതായത് 4 മാസത്തോളമായി നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ 10,000-ത്തോളം ഹമാസ് നേതാക്കളെ വധിച്ചു എന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞത്. 10,000-ത്തിലധികം ഹമാസ് ഭീകരർക്ക് ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കേറ്റെന്നും പറഞ്ഞു. ഖാൻ യൂനിസിൽ ഹമാസ് ബ്രിഗേഡിനെ ഇസ്രായേൽ സൈന്യം തകർത്തതായും യോവ് ഗാലന്റ് വ്യക്തമാക്കി. ഖാൻ യൂനിസിൽ ഇപ്പോൾ ഞങ്ങൾ ലക്ഷ്യങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലെത്തി ഇവിടത്തെ ജനങ്ങളെ ഭീഷണിപ്പെടുത്താനും ഇല്ലാതാക്കാനും ശ്രമിച്ച ഭീകരശക്തികളെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുക തന്നെ ചെയ്യുമെന്നും യോവ് ഗാലന്റ് പറഞ്ഞു. അതേസമയം ഗാസയിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പോരാട്ടം അവസാനിപ്പിച്ച് ബന്ദികളെ മോചിപ്പിക്കാനുള്ള നിർദ്ദേശത്തിന് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ പ്രതികരണമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടാണ് ഖത്തർ വിദേശകാര്യ വക്താവ് മജീദുൽ അൻസാരി പറഞ്ഞത്.
പാരീസിലാണ് ഇതിനെ സംബന്ധിക്കുന്ന യോഗം നടന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ആദ്യഘട്ടത്തിൽ തന്നെ അനുകൂലമായ പ്രതികരണം ലഭിച്ചു. ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് സമാനമായ രീതിയിലുള്ള പ്രതികരണം വരുന്നതിന്റെ സൂചനകൾ ലഭിച്ചതായും മജീദുൽ അൻസാരി വ്യക്തമാക്കി. പാരീസിൽ വെച്ചാണ് ഇസ്രായേൽ, ഈജിപ്ത്, ഖത്തർ, US ഉദ്യോഗസ്ഥർ തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ പ്രശ്നപരിഹാരങ്ങളൊക്കെ തന്നെയുമല്ല കരാറുകൾ, നിർദ്ദേശങ്ങൾ ഇതൊക്കെ ഹമാസിനെ അറിയിക്കുകയായിരുന്നു ഖത്തർ. വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നും യുദ്ധം അവസാനിപ്പിച്ച ശേഷം ബന്ദികളെ വിട്ടുനൽകുന്ന കാര്യത്തിൽ ചർച്ചകൾ നടത്താമെന്നുമായിരുന്നു ഹമാസിന്റെ നിലപാട്. എന്നാൽ ഇത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും ബന്ദികളെ മോചിപ്പിക്കാതെ വെടിനിർത്തൽ നടപ്പാക്കില്ലെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. ആദ്യം ഇസ്രായേലിനോട് ഹമാസ് പറയുന്നു, ഞങ്ങളുടെ ബന്ദികളെ വിട്ടു നൽകണം, അതിനുശേഷം ബാക്കി കരാറിനെ കുറിച്ച് സംസാരിക്കാം. എന്നാൽ ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ എന്ന് ജൂതപ്പടയ്ക്ക് നന്നായിട്ടറിയാമായിരുന്നു. അതുകൊണ്ട് വെടിനിർത്തലുമായി സഹകരിച്ചിട്ടില്ലെങ്കിൽ ജൂതപ്പകയിൽ വെന്തുരുകാനേ ശേഷിക്കുന്ന ഹമാസിന് സാധിക്കൂ എന്ന് വളരെ നന്നായിട്ട് പലസ്തീൻ അറിയാം, ഗാസയ്ക്കറിയാം, ഹമാസ് ഭീകരർക്കറിയാം. അതുകൊണ്ട് ഇസ്രായേൽ കൃത്യമായി അവരുടെ നിലപാടുകൾ കരാറുകളിൽ ഉൾപ്പെടുത്തി. ആദ്യം ഞങ്ങളുടെ ബന്ദികളെ വിട്ടു നൽകുക, ശേഷിക്കുന്ന ബന്ദികൾ ജീവനോടെ ഉണ്ടോ ഇല്ലേ എന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ, അതുകൊണ്ട് അവരെ സുരക്ഷിതമായി ഞങ്ങളെ ഏൽപ്പിക്കുക, അതിനുശേഷം വെടി നിർത്തണോ വേണ്ടേ എന്ന് തീരുമാനിക്കാം. അപ്പോൾ ഹമാസ് ഭീകരർക്കറിയാം. അവർ പറഞ്ഞു, വെടി നിർത്തുന്നതിനു മുമ്പ്, അതല്ലെങ്കിൽ ഒരു കരാറിൽ ഒപ്പുവെക്കുന്നതിന് മുമ്പ് ബന്ദികളെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇസ്രായേൽ ഹമാസിനെ ചാരമാക്കി മാറ്റും. ശേഷിക്കുന്ന കാമ്യൂണിസ്റ്റ് പ്രദേശങ്ങളെയും ഗാസയെയും പലസ്തീനെ മുഴുവനും ചുട്ട് ചാമ്പലാക്കുന്നതിന് വേണ്ടിയാണ് ഇസ്രായേൽ ഈ ഹിഡൻ അജണ്ട പുറത്തെടുത്തിട്ടുള്ളത് എന്നാണ് ഹമാസിന്റെ വാദം. അപ്പോൾ അറിയാം, ജൂതപ്പകയിൽ നമ്മൾ വെന്ത് നീറിത്തീരുമെന്നറിയാമായിരുന്നിട്ടും എന്തിനായിരിക്കും ഗാസയിലെ 27,000 ജനങ്ങളെ ഇവർ കുരുതി കൊടുത്തത്? എന്തിനാണ് 10 ലക്ഷം കുഞ്ഞുങ്ങളെ മാനസിക രോഗികളാക്കി മാറ്റിയത്? എന്തിനാണ് ലക്ഷക്കണക്കിന് ജനങ്ങളെ അഭയാർത്ഥികളാക്കി മാറ്റിയത്? എന്തിനാണ് ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് അവരുടെ പാർപ്പിടം നഷ്ടപ്പെടുത്തിയത്, വിദ്യാഭ്യാസം നഷ്ടപ്പെടുത്തിയത്, അനാഥ കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ചു വിട്ടത്, അഗതികളെയും വിധവകളെയും അശരണരെയും എന്തിനാണ് സൃഷ്ടിച്ചു വിട്ടത്? ഹമാസ് ഈ നുഴഞ്ഞു കയറി ഇസ്രായേലിൽ ഉണ്ടാക്കിയ ഒക്ടോബർ 7-ന്റെ ഈ തുടർച്ചയിൽ നിന്നും എന്താണ് പലസ്തീൻ ജനത നേടിയത്? നന്ദി.